ക്രിസ്മസ് ന്യൂ ഇയർ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിൽ വടക്കാഞ്ചേരി എക്സൈസ് റേഞ്ചിൽ നിന്ന് 150 ലിറ്റർ വാഷ് പിടിച്ചെടുത്തു. എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ജിൻ സൈമണിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് മടമ്പറമ്പ് കിഴക്കുമുറി ദേശത്ത് നിന്ന് വാഷ് കണ്ടെത്തിയത്. അബ്കാരി ആക്ട് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തതായി എക്സൈസ് അധികൃതർ അറിയിച്ചു. ഗ്രേഡ് അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ P P Krishnakumar, V Prashant, civil excise ഓഫീസർമാരായ ജയേഷ് എൻ എൻ, യദുൽ കൃഷ്ണ എന്നിവരും പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നു. മദ്യം, മയക്കുമരുന്ന് എന്നിവയുടെ കടത്തൽ തടയുന്നതിനായി എക്സൈസ് വകുപ്പ് നടത്തുന്ന Christmas New Year special drive സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായി നടപ്പിലാക്കുകയാണ്. ഈ ഡ്രൈവിന്റെ ഭാഗമായാണ് വടക്കാഞ്ചേരിയിൽ നിന്ന് വാഷ് പിടിച്ചെടുത്തത്. മദ്യം, മയക്കുമരുന്ന് എന്നിവയുടെ കടത്തൽ തടയുന്നതിന് പൊതുജനങ്ങളുടെ സഹകരണം അനിവാര്യമാണെന്ന് എക്സൈസ് അധികൃതർ പറഞ്ഞു. ഇത്തരം പ്രവർത്തനങ്ങൾ കണ്ടെത്തിയാൽ ഉടൻ തന്നെ എക്സൈസ് വകുപ്പിനെ അറിയിക്കണമെന്നും അവർ അഭ്യർത്ഥിച്ചു.